മേക്കപ്പ് കിറ്റ് ഇല്ല. എനിക്കൊരു മുണ്ട് കൊടുക്കായിരുന്നു.
വെട്ടിയിട്ടത് ഭാഗ്യം.
എന്നെ മുടി വെട്ടിയാ? നല്ല ഭംഗിയുണ്ടോ? മേരാ മാം.
കാറ്റടിക്കണം കുറച്ച്. ഇവിടുന്ന് ഇങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ? ഇങ്ങോട്ടല്ലേ?
ആ, റൈറ്റ് റൈറ്റ്.
നല്ല വഴിയൊന്നുമില്ല ഇങ്ങോട്ട് വേറെ.
നല്ല വഴി ഇനി ഞാൻ ഇവിടുത്തെ ആളോട് പറയണം.
താറിടാൻ പറഞ്ഞിട്ടുണ്ട്.
ഈ 2500 ഉറുപ്പിക്കൊക്കെ വാടക കിട്ടുന്ന വീട് എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ അറിയ പോലും ഇല്ല Amrutha Nair.
നമ്മളങ്ങനെ എവിടെ എത്തിയത്?
സാജൻ സൂര്യ, പ്രശസ്ത സീരിയൽ താരം സാജൻ സൂര്യയുടെ വീട്ടിലേക്കുള്ള യാത്രയിൽ
സാജൻ സൂര്യ. ഞാൻ ആദ്യമായിട്ട് നല്ല സ്ഥലമല്ലേ?
മെസപ്പൊട്ടോമിയ
നമ്മൾ
ഏട്ടൻ
നഗരത്തിന്റെ
ആരാദ്യം പറയുന്ന ഷോയ്ക്ക് പോകുന്നതിന്റെ ബഹളമായിട്ട് ഈ കാണുന്നത്.
ഇത്രയും ഇതാണോ വീട്? അല്ല, എനിക്ക് ഇന്റർവ്യൂവിൽ ഞാൻ വീട് കണ്ടിട്ടുണ്ട്.
നമ്മളെല്ലാവരും കൂടെ ഒരു team ഒരുമിച്ചാണ് പോകുന്നത്.
ഇന്റർവ്യൂവിൽ കണ്ട വീടാണോ ഈ വീടെന്ന്?
ആദ്യമായിട്ടാണ് ഇങ്ങനൊരു യാത്ര കേട്ടോ.
നല്ല നല്ല സിറ്റിക്കകത്താണ്, നല്ല സ്ഥലം, നല്ല നല്ല അടിപൊളി വില്ല ഏരിയ പോലെ ഒരു പഴയ വീടാണ്.
എന്താണ് രസം, നോക്കൂ, സ്ഥലം കാണൂ. ഇവിടെയാണ് സാജൻ സൂര്യയുടെ വീട് ഗൈസ്.
ഞാൻ ഇന്റർവ്യൂവിൽ കണ്ടിട്ടുള്ളത്.
ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന വീടാണ് ഗൈസ് സാജൻ സൂര്യയുടെ വീട്.
ഏതാ?
This one.
ഇതാണോ? ഫോൺ അടിച്ചാലോ? ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയാലോ?
Sajan Surya.
സാജൻ ചേട്ടോ കൂയി. ഇതാണ് സാജൻ സൂര്യയുടെ വീട്. അമ്മച്ചി, നല്ല അടിപൊളി റോയൽ വില്ലയാണ് കേട്ടോ. സാജൻ ചേട്ടന്റെ അമ്മ എന്തോന്നാ നിൽക്കുന്നത്? ഓ വരുന്ന കേട്ടോ. വരണില്ലേ?
അങ്ങനെ എല്ലാവരും കയറി കേട്ടോ. ഇതിപ്പോൾ ലേറ്റായി. ബിന്നിയൊക്കെ വന്നപ്പോഴേ ബിന്നിക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ പോവുകയാണ്. ഇനിയിപ്പോൾ എന്താ അടുത്ത സ്റ്റോപ്പ്? എനിക്ക് തോന്നുന്നു ഭക്ഷണം കഴിക്കുന്ന ക്ലിപ്പായിരിക്കും ഉണ്ടാവുക. കാരണം ഞാൻ ഒരുപാട് ഇതൊന്നും എടുത്തിട്ടില്ല. നമ്മൾ ഒരു പെപ്പിനോ എന്ന് പറയുന്ന ഒരു ഷോപ്പിൽ നിന്നാണ്, റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭക്ഷണം കഴിച്ചത്. കിട്ടു ഫുഡ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ചിക്കൻ ദോശയൊക്കെ കഴിക്കുന്നത്. ബിന്നി പറഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിച്ചത് കേട്ടോ. അപ്പം അധികം ക്ലിപ്സ് അത് അകത്തൊന്നും എടുത്തിട്ടില്ല.
യെസ്, ഞങ്ങളങ്ങനെ ഇവിടെ എത്തി ഗൈസ്.
നമ്മളങ്ങനെ കൊച്ചിയിലെത്തിയിട്ടുണ്ട്.
ഓൾമോസ്റ്റ് ഒരു 1:30 ആയിട്ടുണ്ട്. ഹായ്.
Hi.
Hi
അല്ല, ഞാൻ തുറന്നു.
ഒരു ചുള്ളൻ ചെക്കൻ,
ഇഷ്ടം കേട്ടോ.
പക്ഷേ മുടി വെട്ടി
ഹായ് ഗൈസ്, നട്ടപ്പാതിരക്ക് ബ്ലോഗ് എടുക്കുന്നു.
വരുന്നില്ല താൻ. ഇതാ ഒരു ബാഗ് ഇതാ, ഞാൻ പിടിച്ചോളാം. നമ്മള് റൂം ചെക്ക് ഇൻ ചെയ്തു. എല്ലാം ഉണ്ട് കയ്യിൽ. നമ്മൾ ഇവിടെ മെർമെയ്ഡിലാണ് സ്റ്റേ. നമ്മളിപ്പോൾ കുറേ പ്രോഗ്രാംസിന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാ അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ റൂമിലെത്തി ഗൈസ്. നാളെ ഇവിടെ ഡ്രസ്സ്. ഇനി നമുക്കൊന്ന് ഫ്രഷ് ആവണം. കുറുക്ക് പിടിച്ചിട്ട് ഉറങ്ങണം. രാവിലെ എണീക്കണം. രാത്രി ഉറങ്ങാനാണ്
ഇത് ലിപ് ബാമാ. അപ്പൊ ഉറങ്ങുമ്പോ കുറച്ച് ലിപ് ബാമൊക്കെ.
ഉറങ്ങാനാണ് പോണത്.
ഉറങ്ങാനാണ് പോകുന്നത്.
ഓ, അതിന് ഇത്രയും മേക്കപ്പിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടാ.
ബാ.
ഇങ്ങോട്ട് ഇവള് ഇപ്പൊ മനസ്സിലായില്ല, രേവതി മുരളിയുടെ തനി മുഖം നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
നമുക്ക് ലൈറ്റ് ഇടുവോ?
ലൈറ്റ് ഓഫ് ആക്കൂലേ വേണ്ട.
അത് പിന്നെ എനിക്കിനി മുന്നോട്ട് ജീവിക്കാനുള്ളതാ. ഇവിടുത്തെ ഫുൾ ലൈറ്റ് ഇട്. നമ്മൾ വന്നു വഴി വരുന്ന വഴിക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാട്ടോ നമ്മൾ കണ്ടല്ലോ അടൂരിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നീട് അങ്ങോട്ട് വിശപ്പൊന്നും ഉണ്ടായില്ല. അപ്പം ഇനി നമ്മൾ നേരെ ഒന്ന് വന്ന് ഫ്രഷായി ഇനിതാ ഒന്ന് കിടന്നുറങ്ങാൻ പോവാ. രാവിലെ ഇറങ്ങണം. സോ നമ്മൾ പങ്കെടുക്കുന്ന
നമ്മൾ ചത്ത് കിടക്കുമെങ്കിലും ചമിഞ്ഞ് കിടക്കണം എന്നാ ശാസ്ത്രം ആണോ അല്ലയോ ഗൈസ്?
അതെ അതെ, മാഡം ബോഡി എന്താണ് ഒക്കെ ഇട്ടിട്ടാണ് കിടക്കണത്.
ലോഷൻ
എനിക്ക് അങ്ങനത്തെ വലിയ പ്രത്യേകിച്ചുള്ള സംഭവങ്ങളൊന്നുമില്ല. ഞാൻ ലിപ് ബാം മാത്രമേ ഇട്ടിട്ടുള്ളൂ.
പൊട്ടും തൊട്ടിട്ടുണ്ട്.
അതെൻ്റെ നെറ്റിൽ എനിക്ക് എപ്പോഴും പൊട്ട് വേണം, അതൊരു നിർബന്ധ കുട്ടിയെ.
ആണോ?
അപ്പോൾ bye bye, good night.
ആരുമില്ല ഇവിടെ അല്ലേ? ഇവിടെ വണ്ടി ഒതുക്കണം.
നമ്മളങ്ങനെ ഏഷ്യാനെറ്റ്
ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ആ സ്ഥലാന്ന്.
അങ്ങനെ നമ്മൾ പാതാളത്തിലെത്തി.
ഇതെവിടാ? പാതാളം. ആ
പാതാളം.
പാതാളത്തിലെത്തി ഗൈസ്, പാതാളം.
ആരെയും കാണാനില്ലല്ലോ.
നമ്മളങ്ങനെ ഇവിടെ എത്തി കേട്ടോ. ഏഷ്യാനെറ്റിന്റെ ഫ്ലോറിൽ എത്തിയാണ്. എല്ലാരും ഡ്രസ്സൊക്കെ എടുത്ത് വരുന്നതേ ഉള്ളൂ. വാ, ഒരു കവറിങ് ഇതാ. ഈ പിച്ചക്കാരി കൊണ്ട് ഞാൻ തോറ്റു. ഒരു കവറിങ് ഇതാ.
ഹലോ ഗായ്സ്,
വെട്ടം. ആ അതെ അതെ, നമുക്ക് അകത്തോട്ട് പോയി മേക്കപ്പ് ചെയ്യാം. ഒന്നും കഴിച്ചില്ല, ഫുഡ് കഴിക്കണം. ഞങ്ങൾ എഴുന്നേറ്റപ്പോൾ കുറച്ച് ലേറ്റ് ആയി. അപ്പൊ ഞങ്ങൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാ. വലിയ പ്രശസ്തനായ
അയ്യോ, അയ്യോ,
ഞാൻ ആദ്യമായിട്ടാണ് വിജിലേട്ടനോടെ വർക്ക് ചെയ്യാൻ പോകുന്നത്.
തുടങ്ങിയില്ല. അതെ
നമ്മൾ നേരത്തെ കണ്ട് പരിചയമുണ്ട്.
അതെ
അപ്പം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന ഒരു ഇതല്ലേ ഈ ഒരു വർക്ക്.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
നമുക്ക് ഫസ്റ്റ് ടൈം നമ്മൾ ചെയ്യാൻ പോവാ. ഓക്കെ, തുടങ്ങാം. രേവു ഉണ്ട്, ബിനിത റെഡി ആവാൻ പോകുന്നത്. തുടങ്ങാം ഏട്ടാ. Okay, ready.
Okay, ready.
അങ്ങനെ the makeup ഒരുവിധം കഴിഞ്ഞു. ബിന്നി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ട്, പക്ഷെ നമുക്കൊരു പേഴ്സണൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമ്മൾ കംഫർട്ടബിൾ ആയിരിക്കും നമ്മുടെ രീതിയിൽ നമുക്ക് മേക്കപ്പ് ചെയ്യാനേ. അങ്ങനെയാണ് നമ്മൾ വിജിത്തേട്ടനെ കോൺടാക്ട് ചെയ്തത്. വിജിത്തേട്ടൻ രേവുവിൻ്റെ ഫ്രണ്ടാണ്. രേവു വഴിയാണ് വിജിത്തേട്ടൻ വന്ന് പിന്നെ നമ്മൾ രണ്ടുപേർക്കും മേക്കപ്പ് ചെയ്തത്. എൻ്റെ കോസ്റ്റ്യൂം ഭയങ്കര സിമ്പിളായിരുന്നു കേട്ടോ. മച്ച്മോറിൽ നിന്ന് ഞാൻ ചെയ്യിപ്പിച്ച ഡ്രസ്സായിരുന്നു.
പറഞ്ഞോ ഞാൻ.
പക്ഷേ എപ്പിസോഡ് കണ്ടപ്പോഴും ഞാൻ ഇതിൻ്റെ ഫോട്ടോസും റീൽസൊക്കെ ഇട്ടപ്പോഴും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. വളരെ സിമ്പിളായിട്ടുള്ള ഡ്രസ്സാണ്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് രേവുവിൻ്റെ മേക്കപ്പും ഹെയർ സ്റ്റൈലും ഒക്കെയാണ്.
രേവുട്ടിക്ക് ഭയങ്കര ഫാൻസ് ആണല്ലോ എവിടെ പോയാലും.
കാരണം അവൾക്ക് എന്നേക്കാൾ നന്നായിട്ട് മുടിയുണ്ട്, നല്ല ഔട്ട്ഫിറ്റായിരുന്നു അവളുടേത്.
എടുക്കൂലേ? അല്ല, കാണൂലേ
ആരെ?
ഫാൻസ്?
എൻ്റെ ഹെയർ സ്റ്റൈൽ ഫസ്റ്റ് ഇതായിരുന്നു. പിന്നീട് ഞാൻ എന്തോ ഒരു ഓക്വേർഡായിട്ട് തോന്നിയത് കൊണ്ട് മാറ്റി ഒരു ഹെയർ ക്ലിപ്പൊക്കെ ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ എനിക്ക് എപ്പോഴും ഒരു ശീലമാണ് അതാ ഇത്. കാരണം എനിക്ക് ഈ കവിള് കുറയാൻ വേണ്ടി ഞാൻ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. പക്ഷേ മേക്കപ്പ് ചെയ്യുമ്പോഴൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. ഇതാ എൻ്റെ മേക്കപ്പ് എല്ലാം ഫുള്ള് കഴിഞ്ഞു, ഞാൻ റെഡിയായി. എനിക്കിനി കുറച്ച് ഫോട്ടോസും റീൽസും ഒക്കെ എടുക്കാനായിട്ട് കിട്ടിയ സമയത്തിന് ഞാൻ പോയി കേട്ടോ.
അതാണ് എൻ്റെ സെക്കൻഡ് ഹെയർ സ്റ്റൈൽ ഞാൻ മാറ്റിയപ്പോഴത്തേക്കും ഇതായിരുന്നു എൻ്റെ സ്റ്റൈലിങ്. ആൻഡ് our almost റെഡിയായി. നിങ്ങൾ ചിലപ്പോൾ നേരത്തെ ക്ലിപ്പിൽ അവരകത്ത് മേക്കപ്പ് ചെയ്യുന്നതായിരിക്കും കണ്ടത് രേവു. പക്ഷെ നമ്മൾ കണ്ടു കുറേ ടൈം ഗ്യാപ്പ് വന്നു കേട്ടോ ഇതിനിടയിൽ നമ്മൾ ഭക്ഷണം കഴിച്ചു അങ്ങനെ. യെസ്, അപ്പം നമ്മളിനി ഫ്ലോറിൽ കയറാൻ പോവാണ്. ലേപ്പിൽ വെക്കണം സംസാരിക്കാനായിട്ട്. അപ്പം അതിൻ്റെ ഒരു തന്ത്രപ്പാടിലാണ്. ലേപ്പിൽ വെക്കുന്ന കുറച്ച് ടാസ്ക്കാണ്, കാരണം ഇത് വെയിറ്റാണ്. അപ്പം ഞാൻ ഈ ഒരു ഔട്ട്ഫിറ്റും കൂടെ ആയതുകൊണ്ട് എനിക്കത് വെക്കാൻ ഭയങ്കര പാടായിരുന്നു. ഒരുവിധം ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് എൻ്റെ കഴുത്തിൻ്റെ അവിടെ തന്നെ ഞാൻ വെച്ചു.
ആ അവിടെ
എങ്കിലേ സംസാരിക്കുന്നത് നമുക്ക് ലൈവായിട്ട് സംസാരിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ.
ഉള്ളില് ഒരു കാര്യം ചെയ്യാം, ഉള്ളിൽ വെക്കാം, അതായിരിക്കും കുറച്ചും കൂടെ എളുപ്പം.
അങ്ങനെ ഫ്ലോറിൽ കയറാൻ പോവാണ്.
ബാക്കിലൂടെ എന്ന് വെച്ചാ
നമ്മൾ ഒരുപാട് പ്രാവശ്യം നമ്മൾ ഈ ഫ്ലോറിൽ വന്നിട്ടുണ്ട്. കൂടുതലും സ്റ്റാർട്ട് മ്യൂസിക്കിൻ്റെ പ്രോഗ്രാമിനാണ് നമ്മൾ വന്നിട്ടുള്ളത്.
നമുക്ക് ഇതിന്റെ ഫ്രണ്ട് കൂടെ കയറാൻ പറ്റത്തില്ലേ?
അങ്ങനെ ദാ ഇവിടെ ഡാൻസേഴ്സൊക്കെ റിഹേഴ്സലാണ്. പിന്നെ ഓഡിയൻസ് ഉണ്ട്. ബാക്കി ദാ ഇതാണ് ബാക്കി ക്രൂ. നിങ്ങളധികം കണ്ടിട്ടുണ്ടാവില്ലല്ലോ ബാക്ക് സ്റ്റേജിലെ കാര്യങ്ങൾ.
നമ്മളെ ഡ്രസ് കുറച്ച് മാച്ച് കുറവുണ്ടല്ലേ?
താൻ മിണ്ടരുത്, താൻ പറഞ്ഞിട്ടാണ് ഞാൻ ഈ എടുത്തത്.
ഇതാണ് മെറൂൺ,
എടോ ഇതാണ് മെറൂൺ. ഗൈസ് നിങ്ങൾ പറയും ഇതല്ലേ മെറൂൺ?
ഇതല്ലേ മെറൂൺ?
ഇതാണ് മെറൂൺ.
ഇത് മെറൂൺ ആണെങ്കിൽ ഇതെന്താണ്?
ഇത് ഇവര് തമ്മിൽ പെർഫെക്റ്റ്. ഇതിലും ഭേദം നമുക്ക് ഒരുമിച്ച് ചെയ്യാൻ കൊടുക്കായിരുന്നു.
അല്ലെ, കൊളാബ് ഒപ്പിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവും. എനിക്ക് ഇവൾ കൊളാബ് തന്നില്ല ഗൈസ്.
ഇത് കുറച്ച് മിസ്മാച്ച് ഉണ്ട്.
ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയോണ്ട് എന്റെ വേറെ കളറായി.
ഇതൊന്നും അറിയാത്തൊരു പൊട്ടൻ നമ്മുടെ വീഡിയോ കണ്ട് ആസ്വദിച്ചിരിപ്പുണ്ട്. ഞങ്ങൾ ജസ്റ്റേ
സംസാരിച്ചിരുന്നപ്പോഴത്തേക്കും ദാ ചേച്ചി വന്നു. ശ്വേത ചേച്ചി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫേവറേറ്റ് ആക്ട്രസ് ആണ് ശ്വേത ചേച്ചി. ഇത്രയും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ആക്ട്രസിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാനും ചേച്ചിയും തമ്മിലുള്ള ബന്ധമെന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റിൻ്റെ കോമഡി സ്റ്റാർസിൻ്റെ ഫ്ലോറിൽ വെച്ചിട്ടാണ് കേട്ടോ. അന്ന് ചേച്ചി കാണിച്ച സ്നേഹത്തിൻ്റെ ഇരട്ടി ഇരട്ടിയാണ് ചേച്ചി പിന്നീട് എപ്പോൾ കണ്ടാലും അത്രയ്ക്കും ചേച്ചിക്ക് ഓർമ്മയുണ്ട്. അത്രയ്ക്കും എന്താ പറയുക, ചേച്ചി അത്രയും പ്യുവറായിട്ടുള്ള ചേച്ചിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എന്തിനാ കുട്ടികളെ അകന്ന് നിൽക്കുന്നത്? നിങ്ങൾ അടുത്ത് നിൽക്കേണ്ടവരല്ലേ? ഓ മേറ്റ്. എന്തിനാ കുട്ടികളെ അകന്ന് നിൽക്കുന്നത്? നിങ്ങൾ അടുത്ത് നിൽക്കേണ്ടവരല്ലേ? Oh made for each other. Carry on. അതോ ഇതാണ് ജർമ്മനി ഇമ്പോർട്ട് ചെയ്ത ജീവി. അതോ
ഈ തെണ്ടി എന്തിനാ അവിടെ കയറിയിരിക്കണേ?
അതാ ഞാനും ആലോചിക്കുന്നേ.
പിടിച്ചു മാറ്റവനെ.
ഇപ്പം മാറ്റി തരാം. ഇവരൊക്കെ ആരാ?
അത് താൻ അറിയണ്ട.
യെസ്.
ഞാൻ ഉണ്ടാക്കിയ ട്രോള് ഞാൻ തന്നെ കണ്ടിട്ട് ചിരിക്കുമായിരുന്നു. ഓക്കെ, അപ്പം ഞാനും ബിന്നിയും കൂടെ നമ്മൾ കുറച്ച് ഗെയിം ഷോ ഒന്നും അധികം എനിക്ക് കണ്ട എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുമായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ക്ലിപ്സ് ഒന്നും എടുക്കാൻ പറ്റില്ല. ആ ഷോ കഴിഞ്ഞു കേട്ടോ. അപ്പം നമുക്ക് 1 lakh price അടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം അത്രയേ ഉള്ളൂ.
റെഡി Audience ready?
ടാറ്റാ, ബൈ.
Ajit, take position. Audience റെഡിയാണോ?
എന്റെ ജിത്തു.
Thank you so much dear, thank you.